സഖാവ് ലെനിൻ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും സിദ്ധാന്തത്തെ, മാർക്സിസത്തെ വികസിപ്പിച്ച ഉജ്ജ്വലനായ പ്രതിഭാശാലിയും സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ, ഒക്ടോബർ വിപ്ലവത്തിൻ്റെ സമുന്നതനായ നേതാവുമായിരുന്നു. മാർക്സും ഏംഗൽസും വികസിപ്പിച്ചെടുത്ത സിദ്ധാന്തമായ മാർക്സിസം ലെനിൻ കൂടുതൽ വിശാലമാക്കുകയും പ്രായോഗികമാക്കുകയുമായിരുന്നു. ലെനിൻ ഇതു സംബന്ധിച്ച് ധാരാളം പുസ്തകങ്ങളും ലേഖനങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. പാർട്ടിക്കകത്തും പുറത്തും ധാരാളം സംവാദങ്ങളിൽ ലെനിൻ ഏർപ്പെട്ടിരുന്നു. ഇതിലൂടെ എല്ലാം കൂടുതൽ തെളിമയാർന്ന മാർക്സിസം വിപ്ലവ പ്രവർത്തനത്തിലൂടെ കൂടുതൽ കൂടുതൽ വികസിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ലെനിൻ ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടെ തന്നെ ലോക വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രം റഷ്യയിലേക്ക് നീങ്ങുകയായിരുന്നു ഇത്തരമൊരു സജീവമായ ഇടപെടലുകളിലൂടെ. അങ്ങനെ വികസിക്കപ്പെട്ട, പ്രായോഗികവൽക്കരിക്കപ്പെട്ട മാർക്സിസത്തിൻ്റെ, അതായത് ലെനിനിസത്തിൻ്റെ ജന്മനാടായി റഷ്യ പതുക്കെ പതുക്കെ മാറുകയായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ലോക വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പടിഞ്ഞാറൻ യൂറോപ്പിൽ നിന്നും റഷ്യയിലേക്ക് ഏകദേശം പൂർണ്ണമായും നീങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇക്കാലത്ത് റഷ്യയിലെ സാമൂഹ്യ വൈരുദ്ധ്യങ്ങൾ രൂക്ഷമായി വളർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതേസമയം തന്നെ റഷ്യയിലെ വളർന്നുകൊണ്ടിരുന്ന തൊഴിലാളി വർഗം അവരെ ചൂഷണത്തിന് ഇരയാക്കിയ മുതലാളിമാരോടും കർഷകർ തങ്ങളെ ദ്രോഹിച്ച ജന്മിമാരോടും അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾ തങ്ങളുടെ മർദ്ദകരായ സാറിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിനോടും അതിശക്തമായ പോരാട്ടങ്ങളാണ് അക്കാലത്ത് നടത്തിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ദേശീയ വിമോചന പ്രസ്ഥാനവും തൊഴിലാളി പ്രസ്ഥാനവും കർഷക പ്രസ്ഥാനവും എല്ലാം പരസ്പരം ഇടപഴകുകയും സഹകരിക്കുകയും ചെയ്തത് റഷ്യയിലെ പ്രധാനപ്പെട്ടൊരു ജനകീയ മുന്നേറ്റമായിരുന്നു. റഷ്യയിലെ അക്കാലത്തെ വ്യവസ്ഥയെക്കുറിച്ച് ബൂർഷ്വാ ജന്മി വ്യവസ്ഥ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് വിവിധ കാരണങ്ങളാൽ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയുമായിരുന്നു അക്കാലത്ത് തന്നെ. ബൂർഷ്വാ ജന്മി വ്യവസ്ഥ എന്നുള്ളതൊരു ഒരു പ്രത്യേക പ്രയോഗമായിരുന്നു. ഇതിൻ്റെ ഫലമായി, ഈ തകർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി തന്നെ സഖാവ് ലെനിൻ വിലയിരുത്തിയതുപോലെ റഷ്യ ലോക മുതലാളിത്ത ശൃംഖലയിലുള്ള ഏറ്റവും ദുർബലമായ ഒരു കണ്ണിയായി തീരുക കൂടിയായിരുന്നു. ലോകത്ത് മറ്റൊരു രാജ്യത്തും സാമൂഹ്യ സംഘടനകൾ അക്കാലത്ത് ഇത്രമാത്രം സങ്കീർണവും വൈവിധ്യപൂർണവുമായിരുന്നില്ല. മേൽപ്പറഞ്ഞ നേരത്തെ ഞാൻ സൂചിപ്പിച്ച മൂന്ന് ധാരകൾ ഒരൊറ്റ വിപ്ലവ പ്രക്രിയയിൽ മറ്റൊരിടത്തും ഒന്നിച്ചിട്ട് ഒന്നിച്ചിരുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുമില്ല. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട വൈരുദ്ധ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു രീതി മറ്റൊരു സ്ഥലത്തും ഉണ്ടായിരുന്നതുമില്ല.
യൂറോപ്പിലെ പ്രമുഖ മുതലാളിത്ത രാജ്യങ്ങളിലെല്ലാം ബൂർഷ്വാ ബന്ധങ്ങൾ അല്ലെങ്കിൽ മുതലാളിത്ത ബന്ധങ്ങൾ വേരൂന്നിയതും വികസിച്ചതുമെല്ലാം പ്രധാനമായും ഫ്യൂഡൽ വ്യവസ്ഥയെ അടിമുടി തുടച്ചു നീക്കിയ വിപ്ലവങ്ങളുടെ അനന്തരഫലമായിട്ടായിരുന്നു. എന്നാൽ റഷ്യയിൽ സാറിസ്റ്റ് ഗവൺമെൻറ്റും അടിയാളന്മാരുടെ ഉടമകളായ ജന്മിമാരും ചേർന്ന് മുകളിൽ നിന്ന് നടപ്പിലാക്കിയ പരിഷ്കാരത്തിലൂടെയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നൊക്കെ ആകുമ്പോഴത്തേക്കും അടിയായ്മ നിർത്തലാക്കിയത്. അതായത് ലോകത്താകെ ഫ്യൂഡലിസത്തെ തകർത്തുകൊണ്ടാണ് മുതലാളിത്തം സ്ഥാപിതമായതെങ്കിൽ, വികസിച്ചതെങ്കിൽ, റഷ്യയിൽ അവിടുത്തെ സാറിസ്റ്റ് ഗവൺമെൻറ്റും അടിയാളന്മാരുടെ ഉടമകളായ ജന്മിമാരുമെല്ലാം കൂടി ചേർന്ന് മുകളിൽ നിന്ന് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരത്തിലൂടെയാണ് അടിയായ്മ നിർത്തലാക്കിയത്. ഇത് മറ്റൊരിടത്തും ഇല്ലാതിരുന്ന ഒരു സംഭവമാണ് റഷ്യയിലുണ്ടായത്. സാറിസ്റ്റ് ഭരണകൂടം അടിയായ്മ ഇല്ലായ്മ ചെയ്യാൻ നടത്തിയ ശ്രമത്തെ തങ്ങളുടെ ഒരു ജനക്ഷേമകരമായ താല്പര്യത്തിൻ്റെ തെളിവായിട്ടാണ് അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അന്നത്തെ റഷ്യയുടെ സാമ്പത്തിക വികാസത്തിൻ്റെ അടിയന്തിരമായ ആവശ്യങ്ങളാണ് ആ നടപടിയെടുക്കാൻ അവരെ നിർബന്ധിതാക്കിയത് എന്നായിരുന്നു യാഥാർത്ഥ്യം. റഷ്യ പടിഞ്ഞാറുള്ള മുതലാളിത്ത രാജ്യങ്ങളുടെ പിറകിലേക്ക് അധികമധികം പോയിക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു അത്. ബ്രിട്ടനും ഫ്രാൻസിനും തുർക്കിക്കുമെല്ലാം എതിരായി അവർ നടത്തിയ ക്രൈമിയൻ യുദ്ധം റഷ്യക്ക് വലിയ പരാജയത്തിനിടയാക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം റഷ്യയുടെ ദുർബലാവസ്ഥയെ ലോകത്തിനു മുന്നിൽ വ്യക്തമാക്കിയ, വെളിപ്പെടുത്തിയ സംഭവങ്ങളായിരുന്നു. അടിയാളനായ കർഷകന് തൻ്റെ അധ്വാനത്തിൻ്റെ ഫലത്തിലും അതിൻ്റെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിലും ഒന്നും ഒരു താല്പര്യവും അക്കാലത്തുണ്ടായിരുന്നില്ല. മറ്റിടങ്ങളിലെ പോലെ, മറ്റ് രാജ്യങ്ങളിലെ പോലെ നഗരങ്ങളിൽ പോയി ഫാക്ടറികളിൽ പണിയെടുക്കാനുള്ള അവകാശവും ഈ അടിയാളനായ കർഷകന് ഉണ്ടായിരുന്നില്ല. അവരതിനാഗ്രഹിച്ചിരുന്നു, പക്ഷേ അതിനുള്ള അവകാശം അവർക്കുണ്ടായിരുന്നില്ല. ഇതിന് കാരണം ധാരാളം നിയമങ്ങളെ കൊണ്ട് അവൻ അവൻ്റെ ജന്മിയുമായി ബന്ധിതനായിരുന്നു. ഇതേ സമയം വ്യവസായങ്ങളിൽ തൊഴിലാളികളെ കിട്ടാതെ പുതിയ മുതലാളിമാർ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം മറുഭാഗത്തുണ്ടായിരുന്നു. ഇതുകൊണ്ടെല്ലാമാണ് സാറിസ്റ്റ് ഭരണകൂടത്തിന് അടിയായ്മ അവസാനിപ്പിക്കേണ്ടി വന്നത്. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടും ദാരിദ്ര്യവും മർദ്ദനവും അനുഭവിച്ചുമെല്ലാം കഴിഞ്ഞിരുന്ന കർഷകരുടെ സ്ഥിതിയും റഷ്യയിൽ ഇതേപോലെ തന്നെ ദയനീയമായ അവസ്ഥ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ റഷ്യയിൽ മറുഭാഗത്ത് കർഷക പ്രസ്ഥാനം വളരെ സജീവമായി വളർന്നു വന്നു. സ്വേച്ഛാധിപത്യത്തോടുള്ള റഷ്യയിലെ ജനാധിപത്യ ശക്തികളുടെ എതിർപ്പും ഈ കാലത്ത് വലിയ നിലയിലേക്കാണ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നത്. ചുരുക്കത്തിൽ ഈ ഘടകങ്ങളുടെ എല്ലാം സമ്മർദ്ദം മൂലമാണ് സാറിസത്തിന് റഷ്യയിൽ അടിയായ്മ നിരോധിക്കേണ്ടി വന്നത് എന്ന് ചുരുക്കം.
എന്നാൽ അടിയാന്മാരുടെ ഉടമകളായ ജന്മികൾ തന്നെ നടപ്പിലാക്കിയ ഈ പരിഷ്കരണം വളരെ പരിമിതവും അപൂർണവുമായിരുന്നു. അടിയായ്മയുടെ പല അവശിഷ്ടങ്ങളും റഷ്യയിൽ പിന്നെയും നിലനിൽക്കുക തന്നെയായിരുന്നു എന്നുള്ളതാണ് അനുഭവം. ഇതിൻ്റെ ഭാഗമായി കർഷകർക്ക് ഏറ്റവും മോശപ്പെട്ട ഭൂമി, ഈ പറഞ്ഞ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഏറ്റവും മോശപ്പെട്ട ഭൂമി ലഭിച്ചപ്പോൾ ജന്മിമാർക്ക് വേണ്ടി നീക്കി നീക്കി വെക്കപ്പെട്ടത് ഏറ്റവും നല്ല ഭൂമിയായിരുന്നു. ഏറ്റവും അളവിലും വളരെ വലുതായിരുന്നു. കർഷകർക്ക് പങ്ക് കിട്ടിയ തുണ്ടഭൂമി വളരെ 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 ചെറുതായിരുന്നു. എന്നാൽ അവർ ജന്മിമാർക്ക് ഈ തുണ്ടുഭൂമിക്ക് നൽകേണ്ടി വന്ന പരിഹാ പരി പരിഹാരത്തുക എന്ന് പറയുന്നത് വളരെ വലുതുമായിരുന്നു. സാർ ചക്രവർത്തിയുടെ കുടുംബത്തിന് മാത്രം റഷ്യയുടെ യൂറോപ്യൻ ഭാഗത്ത് ഇരുന്നൂറ്റി അൻപത് ലക്ഷത്തിലധികം ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടത്. എന്നാൽ അഞ്ച് ലക്ഷം കർഷക കുടുംബങ്ങൾക്കെല്ലാം കൂടി ഇത്രയും ഭൂമി സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു മറുഭാഗമാണ്. കർഷകർ കൊടുക്കേണ്ടി വന്ന നഷ്ടപരിഹാരം അടിയായ്മയുടെ ഏറ്റവും വലിയ പ്രകടമായ ഒരു അവശിഷ്ടമായിരുന്നു. അവർ ഈ തങ്ങൾക്ക് തുണ്ടുഭൂമി ലഭിക്കുന്നതിന് വേണ്ടി കൊടുക്കേണ്ടി വന്ന നഷ്ടപരിഹാരം ഈ അടിയായ്മ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അവശേഷിച്ചു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുപോലൊരു ഭൂപരിഷ്കരണം കൊണ്ട് റഷ്യയിലെ കർഷകർ ഒരു നിലയിലും തൃപ്തിപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള വർഷങ്ങൾ ഭൂവുടമകൾക്കും സ്വേച്ഛാധിപത്യത്തിനുമൊക്കെ എതിരായ കർഷകരുടെ നിരന്തരമായ സമരത്തിന് സാക്ഷ്യം വഹിക്കുന്നതാണ് റഷ്യയിൽ കണ്ടുകൊണ്ടിരുന്നത്. ഇതിൻ്റെ ഒരു മറുഭാഗം എന്നത്, ഈ പരിഷ്കാരം എത്ര തന്നെ പരിമിതമായിരുന്നുവെങ്കിലും കർഷകർക്ക് നിയമത്തിൻ്റെ മുന്നിൽ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് വ്യവസായത്തിലേക്കുള്ള തൊഴിലാളികളുടെ വരവ് സാധ്യമാക്കുന്നതിന് സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ റഷ്യയിൽ മുതലാളിത്തം ദ്രുതഗതിയിൽ വികസിക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നു. വ്യാവസായിക ഉൽപ്പാദനവും അതേപോലെ തന്നെ റെയിൽവേയുടെ നിർമ്മാണവും മറ്റു പശ്ചാത്തല സൗകര്യങ്ങളുടെ നിർമ്മാണവും എല്ലാം വളരെ പെട്ടെന്ന് തന്നെ റഷ്യയിൽ വളർന്നു വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിനും ഇടയിൽ ഫാക്ടറികളുടെ എണ്ണം ഇരട്ടിയായി റഷ്യയിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് കണക്ക്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വൻകിട സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാൻ തുടക്കത്തിൽ തന്നെ റഷ്യൻ മുതലാളിമാർക്ക് അവിടുത്തെ സാഹചര്യം എല്ലാം വെച്ച് കഴിയുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറെല്ലാം ആയപ്പോഴേക്കാണ് റഷ്യയിലെ മൊത്തം തൊഴിലാളികളിൽ ഏകദേശം പകുതിയോളം പേരും അഞ്ഞൂറിലധികം പേരുള്ള വലിയ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്നവരായി മാറുകയും ചെയ്തിരുന്നു. ഇത് തൊഴിലാളി വർഗം വ്യവസായ കേന്ദ്രങ്ങളിൽ സംഘടിതമായി ഒത്തുകൂടുന്നതിലേക്കും അവരുടെ ശക്തിയും ഐക്യവുമെല്ലാം വർദ്ധിപ്പിക്കുന്നതിലേക്കുമെല്ലാം വഴി തെളിയിച്ച പ്രധാനപ്പെട്ടൊരു സംഭവമായിരുന്നു.
അടിയാന്മാരുടെ അധ്വാനവുമായി പരിചയിച്ചു കഴിഞ്ഞിരുന്ന റഷ്യൻ മുതലാളിമാർ തൊഴിലാളി സംരക്ഷണ നിയമങ്ങളൊന്നുമില്ലെന്നുള്ളത് കൊണ്ട് തന്നെ ലാഭത്തിന് വേണ്ടിയുള്ള അവരുടെ അത്യാഗ്രഹം മൂലം തൊഴിലാളികളെ കൊണ്ട് ദിവസം പന്ത്രണ്ടും പതിമൂന്നും മണിക്കൂറെല്ലാം ഭീകരമായ നിലയിലേക്ക് പണിയെടുപ്പിച്ചു. ചില വ്യവസായങ്ങളിൽ അത് പതിനഞ്ച് മുതൽ പതിനാറ് വരെ മണിക്കൂർ വരെ നീണ്ടുപോകുന്ന സ്ഥിതിയുണ്ടായി. ഈ കൊടും ചൂഷണം തൊഴിലാളികൾക്കിടയിൽ കൂടുതൽ കൂടുതൽ വാശിയോടെ തങ്ങളുടെ ചൂഷകരായി മാറിയ മുതലാളിമാർക്കെതിരായി ഉയർന്നെണീക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായി, അതൊരു പ്രധാനപ്പെട്ട കാരണവുമായി റഷ്യയിൽ മാറി. ഈ കാലഘട്ടത്തെക്കുറിച്ച് ലെനിൻ എഴുതിയത് ഇങ്ങനെയായിരുന്നു: മുതലാളിത്ത റഷ്യ ഫ്യൂഡൽ റഷ്യയുടെ സ്ഥാനത്ത് വന്നു. അതായത് ഫ്യൂഡൽ റഷ്യയുടെ സ്ഥാനത്താണ് മുതലാളിത്ത റഷ്യ അതേപോലെ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റ് മുതലാളിത്തത്തിൻ്റെ പരിഷ്കാരങ്ങളൊന്നും ഉണ്ടായില്ല. അതായത് പുരോഹിതരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവനും മേലധികാരികളെ പേടിക്കുന്നവനുമായ മർദ്ദിത അടിയാള കർഷകൻ കർഷകരുടെ പുതിയൊരു തലമുറക്ക് ക്രമേണ ഇങ്ങനെ വഴിമാറി കൊടുത്തു എന്നുള്ളത് മാത്രമായിരുന്നു അവിടെ നടന്ന മാറ്റം എന്നത്. വലിയ നഗരങ്ങളിലെയും ഫാക്ടറികളിലെയും തൊഴിലാളികളുടെ എണ്ണം ഇങ്ങനെ നിരന്തരമായി റഷ്യയിൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ക്രമേണ മുതലാളിമാർക്കും സർക്കാരിനുമെതിരായി പൊതുസമരത്തിനു വേണ്ടി തൊഴിലാളികൾ സംഘടിക്കാനും തുടങ്ങിയിരുന്നു. ഈ സമരത്തിലൂടെ റഷ്യയിലെ തൊഴിലാളി വർഗം കർഷക ലക്ഷ്യങ്ങളെ കൂടി സമരമുഖത്തേക്ക് ആകർഷിക്കുന്ന പ്രവർത്തനം കൂടി ചെയ്തിരുന്നു. ഈ സമരത്തിൻ്റെ എല്ലാം മുൻനിരയിലുണ്ടായിരുന്നത് തൊഴിലാളി വർഗമായിരുന്നുവെങ്കിലും റഷ്യയിലെ മർദ്ദിതരായ മഹാഭൂരിപക്ഷം വരുന്ന പണിയ പണി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അധ്വാനിക്കുന്ന ബഹുജനങ്ങൾക്ക്, കർഷകർക്ക്, അതേപോലെ തന്നെ ദേശീയ അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് എല്ലാം ഈ തൊഴിലാളി വർഗത്തിൻ്റെ കൂട്ടായ്മ വലിയ നിലയിലേക്ക് നേതൃത്വം നൽകുകയും അതുമായി ബന്ധപ്പെടുകയും ചെയ്തു എന്നുള്ളത് റഷ്യയുടെ അക്കാലത്തൊരു പ്രത്യേകതയായിരുന്നു. ഈ ബൃഹത്തായ ഒരു വിപ്ലവ ശക്തിയെ സംഘടിപ്പിക്കുകയും രാഷ്ട്രീയമായി പരിശീലിപ്പിക്കുകയും ചെയ്യുക, അതിൻ്റെ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും ആ വിഭാഗത്തിന് മനസ്സിലാക്കി കൊടുക്കുക, അത് കൈക്കൊള്ളേണ്ട ഒരു സമരപാത ഏതാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അതിനെ തൊഴിലാളി വർഗത്തിന് ചുറ്റും അണിനിരത്തുക, ഇതെല്ലാമായിരുന്നു റഷ്യയിലെ വിപ്ലവകാരികളുടെ സുപ്രധാനമായ അക്കാലത്തെ കടമ എന്നത്. റഷ്യൻ റഷ്യയിലെ സമൂഹത്തിൽ ഒരു പരിവർത്തനം വരുത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ തന്നെ സജീവമായ ധാരാളം ചർച്ചകൾ നടത്തിയിരുന്നു. ഹെർസൻ, ബെലിൻസി എന്നെല്ലാം പറയുന്ന, ചെർണിനിവേഷി എന്നെല്ലാം പറയുന്ന റഷ്യയിലെ പ്രധാനപ്പെട്ട കമ്മ്യൂ അക്കാലത്തെ തൊഴിലാളി വർഗ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, അവർ വിപ്ലവ ജനാധിപത്യ ആശയങ്ങളെക്കുറിച്ച് ധാരാളം പ്രചരണമെല്ലാം നടത്തിയിരുന്നു. അവർക്ക് അക്കാലത്ത് കുറച്ച് അനുയായികളെല്ലാം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഈ ആശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ റഷ്യയിൽ നിരോധിക വിപ്ലവ പ്രസ്ഥാനം ഉയർന്നു വരുന്നത്.
ആ പ്രസ്ഥാനക്കാർ നെരോദിക്കിൻ്റെ, നെരോദിക് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജനങ്ങളുടെ കൂടെ ഉള്ള ആളുകൾ എന്നുള്ള നിലയിൽ കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവർ സാറിസത്തിനെതിരായ സമരത്തിൽ അണിനിരത്താൻ, ഇവരെല്ലാം അണിനിരത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞത് നെരോദിക് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ പ്രസ്ഥാനം, ജനങ്ങളുടെ കൂടെയുള്ള പ്രസ്ഥാനം എന്നായിരുന്നു അതിന് പേര്. അവർ ഈ പറഞ്ഞ പോലെ കർഷകർക്കിടയിലും സാമാന്യ ജനവിഭാഗങ്ങൾക്കിടയിലുമെല്ലാം ഇടപെടുകയും സാറിസ്റ്റ് ഭരണത്തിനെതിരായി ജനങ്ങളെയാകെ അണിനിരത്താൻ നല്ല ശ്രമം നടത്തുകയും അക്കാലത്ത് തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ആ പ്രസ്ഥാനത്തിന് നെരോദിക് എന്ന പേര് തന്നെ വന്നത്. നെരോദിക് പ്രസ്ഥാനം എന്നാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജനങ്ങളുടെ പ്രസ്ഥാനം എന്നർത്ഥം. മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ശ്രദ്ധയിൽ ഈ വിപ്ലവ ജനാധിപത്യ ചിന്താഗതി ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി അക്കാലത്ത് തന്നെ. വിശേഷിച്ചും ചെർണി ചെർണിഷേവ്സ്ലി സേവ്കി എന്ന് പറയുന്ന വിപ്ലവകാരിയെക്കുറിച്ച് അവർക്ക് നല്ല മതിപ്പായിരുന്നു. പക്ഷേ അവരുടെ ഒരു പ്രവർത്തനങ്ങൾ ടോട്ടലായി മൊത്തത്തിലെടുത്താൽ റഷ്യൻ വിപ്ലവ ജനാധിപത്യവാദികളുടെ സോഷ്യലിസ്റ്റ് ആദർശങ്ങളെല്ലാം സങ്കല്പവാദപരമായിരുന്നുവെന്ന് ഇതൊരു പൊതുവായി പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയുള്ള സമരത്തിന് നേതൃത്വം നൽകാൻ കഴിവുള്ള ഒരു യഥാർത്ഥ ശക്തി തൊഴിലാളി വർഗമായിരുന്നു എന്ന ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം അവർക്ക് കാണാനായില്ല എന്നുള്ള ദുർബലത ആ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അക്കാലത്ത് തന്നെ നിലനിന്നിരുന്നു എന്നർത്ഥം. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് തൊഴിലാളി വർഗ സംഘടനകൾ ഉയർന്നു വരാൻ വേണ്ടി തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാകുമ്പോഴത്തേക്കും ഒഡേസയിൽ രൂപീകൃതമായ ദക്ഷിണ റഷ്യ തൊഴിലാളി യൂണിയൻ എന്ന സംഘടന തൊഴിലാളി സംഘടനകളിൽ റഷ്യയിലെ ആദ്യത്തെ സംഘടനയാണ്. രാഷ്ട്രീയ സമരം നടത്തുന്നതിനെക്കുറിച്ചും സ്വതന്ത്ര തൊഴിലാളി വർഗ സംഘടനകൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ചെല്ലാമുള്ള ചിന്താഗതികൾ തൊഴിലാളികൾക്കിടയിലും അവരുടെ സംഘടനകൾക്കിടയിലുമെല്ലാം ഇക്കാലത്ത് നേരത്തെ പറഞ്ഞ നിലയിലുള്ള ധാരാളം ആളുകൾ പ്രചരിപ്പിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ പ്രസിദ്ധ തൊഴിലാളി വിപ്ലവകാരികളായിരുന്ന ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചു ചേരുകയും ഉത്തര റഷ്യ തൊഴിലാളി യൂണിയൻ എന്ന് പറയുന്ന സംഘടന മറ്റൊരിടത്ത് സ്ഥാപിക്കുകയും ചെയ്തു. അക്കാലത്ത് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളുടേതിനോട് വളരെയേറെ സാദൃശ്യമുള്ള ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളുമെല്ലാമായിരുന്നു ആ യൂണിയനുകൾക്ക് ഉണ്ടായിരുന്നത്. ഇക്കാര്യം അവരുടെ പരിപാടിയിലും വളരെ വ്യക്തമായി പറയുകയുമെല്ലാം ചെയ്തിരുന്നു. റഷ്യ ദക്ഷിണ റഷ്യ തൊഴിലാളി യൂണിയൻ ഏകദേശം ഒരു വർഷത്തോളവും ഉത്തര റഷ്യ തൊഴിലാളി യൂണിയൻ രണ്ട് വർഷത്തോളം മാത്രമാണ് നിലനിന്നത്. അപ്പോഴത്തേക്കും റഷ്യൻ പോലീസ് അവയെല്ലാം അടിച്ചു തകർക്കുകയായിരുന്നു.
എങ്കിലും ആ ഒരു അക്രമം കൊണ്ട് മാത്രം അവിടുത്തെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റത്തെ തടഞ്ഞു നിർത്താനൊന്നും അവിടുത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞിരുന്നില്ല. റഷ്യൻ ഭരണകൂടം എല്ലാ ശ്രമവും നടത്തിയിട്ടും മറ്റിടങ്ങളിലെല്ലാം ഇതെല്ലാം സജീവമായി വന്നു. കർഷക സോഷ്യലിസത്തിൻ്റെയും വിപ്ലവ ജനാധിപത്യത്തിൻ്റെയും ചിന്താഗതികൾ കൊണ്ട് സാധാരണ തൊഴിലാളികൾ തൃപ്തിപ്പെട്ടില്ല എന്നർത്ഥം. അവർ തൊഴിലാളി വർഗ സോഷ്യലിസത്തിൻ്റെ, ശാസ്ത്രീയ സോഷ്യലിസത്തിൻ്റെ ആശയങ്ങൾ സംശീകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ തയ്യാറായ ഒരു കാലം രൂപപ്പെട്ടിങ്ങനെ വരികയായിരുന്നു. മാർക്സിസത്തിൻ്റെ സ്ഥാപകരുടെ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ചില കൃതികളെപ്പറ്റി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ തന്നെ റഷ്യയിൽ ചെറിയ നിലയിലേക്കുള്ള അറിവെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എഴുപതൊക്കെ ആകുമ്പോൾ മാത്രമാണ് അവ റഷ്യൻ വിപ്ലവ വൃന്ദത്തിനിടയിൽ, ഈ കൂട്ടായ്മകൾക്കിടയിലെല്ലാം പ്രചരിക്കാൻ വേണ്ടി തുടങ്ങിയത്. അതിൽ സവിശേഷ പ്രാധാന്യമുള്ളൊരു സംഭവമായിരുന്നു മൂലധനത്തിൻ്റെ പരിഭാഷ റഷ്യയിൽ നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് അത് നിയമവിധേയമായി തന്നെ റഷ്യയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മൂലധനം പ്രസിദ്ധീകരിച്ച കാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ റഷ്യയിൽ ഇത് നിയമപരമായി തന്നെ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് ചരിത്രം രേഖപ്പെടുത്തുന്നു. റഷ്യയിൽ മുതലാളിത്തത്തിൻ്റെ ഭാഗധേയം റഷ്യൻ സോഷ്യലിസ്റ്റുകാരുടെ മുന്നിലുള്ള മുഖ്യ സൈദ്ധാന്തിക പ്രശ്നമായി ഇക്കാലത്ത് തന്നെ മാറുകയും ചെയ്തിരുന്നു. അതായത് റഷ്യയിലെ മുതലാളിത്തത്തിൻ്റെ ഭാവി എന്താണ്, അതിൻ്റെ വളർച്ച എങ്ങനെയാണ്, അത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതെല്ലാം ഒരു സൈദ്ധാന്തിക പ്രശ്നമായി ഈ പറയുന്ന തൊഴിലാളി പ്രവർത്തകരുടെ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകാരുടെ മുന്നിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിരുന്നു. സഖാവ് ലെനിൻ അതിനെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: ഈ പ്രശ്നത്തെ ചൊല്ലി അങ്ങേയറ്റം ചൂട് പിടിച്ച തർക്കങ്ങൾ റഷ്യയിൽ നടന്നു. അവരുടെ പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ തയ്യാറാക്കപ്പെട്ടത് ഇപ്പറഞ്ഞൊരു ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന് ലെനിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അങ്ങനെ അക്കാലത്ത് തന്നെ റഷ്യയിലെ വിപ്ലവ ചിന്തയുടെയും മാർക്സിസത്തിൻ്റെയും രംഗപ്രവേശനത്തിന് ഏകദേശം റഷ്യ ആകെ കളമൊരുങ്ങി കഴിഞ്ഞിരുന്നു എന്നർത്ഥം. റഷ്യൻ മാർക്സിസത്തിൻ്റെ പിതാവായി അറിയപ്പെട്ടത് പ്ലഹനോവാണ്. പ്ലഹനോവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ റഷ്യൻ പ്രവാസികൾ സ്ഥാപിച്ച, ജനീവയിൽ സ്ഥാപിച്ച അധ്വാന വിമോചന ഗ്രൂപ്പായിരുന്നു മാർക്സിസത്തിൻ്റെ പ്രചരണത്തിന് റഷ്യയിൽ ആദ്യമായി തുടക്കം കുറിച്ചത്. ഈ ഗ്രൂപ്പ് മാർക്സിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് പ്രചാരവേല നടത്തുകയും മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും കൃതികൾ പരിഭാഷപ്പെടുത്തുകയും അവ റഷ്യയിൽ പ്രചരിപ്പിക്കുകയുമെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ പ്രായോഗിക തലത്തിൽ അതിന് ബഹുജന തൊഴിലാളി പ്രസ്ഥാനവുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ദുർബലത. എന്നാൽ തൊഴിലാളി പ്രസ്ഥാനത്തെ മാർക്സിസവുമായി സംയോജിപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്നവർക്ക് ബോധ്യമായിരുന്നു. അങ്ങനെ മാർക്സിസത്തെ തൊഴിലാളി പ്രസ്ഥാനവുമായി കൂട്ടിയോജിപ്പിക്കേണ്ട ഏറ്റവും ആവശ്യമായ ഒരു കാലം കൂടിയായിരുന്നു റഷ്യയെ സംബന്ധിച്ച് ഈ പറഞ്ഞ കാലമെന്നതും.
തൊഴിലാളി പ്രസ്ഥാനം അഭൂതപൂർവമായ തോതിലാണ് അക്കാലത്ത് റഷ്യയിൽ കരുത്താർജിച്ചു വന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ജനുവരി എല്ലാം ആകുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മൊറോസോവിൻ്റെ ഒരു ഫാക്ടറിയിൽ വലിയൊരു തൊഴിലാളി പണിമുടക്ക് നടക്കുകയുണ്ടായി. ആ തൊഴിലാളി പണിമുടക്ക് തൊഴിലാളികൾക്കിടയിൽ മാർക്സിസത്തിൻ്റെ സ്വാധീനം ഇങ്ങനെ വളരാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവായിരുന്നു. തൊഴിലാളികൾ സുസംഘടിതമായി തങ്ങളുടെ ആവശ്യങ്ങൾ പലയിടങ്ങളിലും ഉന്നയിക്കുകയും അവർ മുതലാളിമാർക്ക് മുന്നിൽ അസാമാന്യമായ മനോധൈര്യം പ്രകടിപ്പിക്കുകയുമെല്ലാം ഇക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നു. ഇതെല്ലാം മാർക്സിസത്തിൻ്റെ ഒരു സ്വാധീനം അവിടുത്തെ തൊഴിലാളികളിൽ തുടങ്ങിയതിൻ്റെ തെളിവുകളായി നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ആയുധബലം കൊണ്ടും മറ്റു നിലയിലേക്കുള്ള അധികാരം കൊണ്ടും ആ പണിമുടക്കുകൾ പലതും അടിച്ചമർത്തപ്പെട്ടു എന്നുള്ളതായിരുന്നു അനുഭവം. അതിൻ്റെ സംഘാടകരുടെ വിചാരണ, അവരെ അറസ്റ്റ് ചെയ്തു, അതേപോലെ തന്നെ ജയിലിലടച്ചു പലരെയും പലരെയും കോടതിയിൽ ഹാജരാക്കി. അങ്ങനെയുള്ള ഈ പറയുന്ന തൊഴിലാളികൾക്ക് നേരെ നടന്ന ഭരണകൂടത്തിൻ്റെ പ്രതികാര നടപടികൾ സംബന്ധിച്ചുള്ള കോടതികളിലെ വിചാരണ ഘട്ടങ്ങളിൽ തൊഴിലാളികൾ തങ്ങൾക്ക് സഹിക്കേണ്ടി വന്ന അപമാനങ്ങളുടെ ഒരു ഭീകരമായ ചിത്രമാണ് കോടതിക്ക് മുന്നിൽ അവർ വരച്ചു കാട്ടിയത്, അല്ലെങ്കിൽ അനാവരണം ചെയ്യപ്പെട്ടത്. കുറ്റപത്രത്തിൽ ഉന്നയിച്ചിരുന്ന എല്ലാ കുറ്റങ്ങളെ സംബന്ധിച്ചും കോടതി വളരെ വിശദമായി പരിശോധിച്ചു, സാഹചര്യങ്ങളെക്കുറിച്ച് പരിശോധിച്ചു. പ്രതികൾ നിരപരാധികളാണെന്ന് ആ കോടതിക്ക്, സാറിസ്റ്റ് കോടതിക്ക് പറയേണ്ടി വന്നു എന്നുള്ളതാണ് ആ കേസുകളുമായി ബന്ധപ്പെട്ടൊരു അനുഭവം. അതായത് വളരെ ഭീകരമായിരുന്നു അവിടുത്തെ തൊഴിലാളികൾക്ക് നേരെ നടന്ന ചൂഷണം എന്നർത്ഥം. സാറിസ്റ്റ് കോടതിക്ക് വരെ അത് അംഗീകരിക്കേണ്ടി വന്നു. തൊഴിലാളികൾക്കിടയിൽ വളർന്നു വന്ന ഐക്യദാർഢ്യത്തിൻ്റെയും ഉത്ബുദ്ധതയുടെയും എല്ലാം നല്ലൊരു തെളിവായിരുന്നു ഈ പറഞ്ഞ മൊറോസോവിലെ ഫാക്ടറിയിലെ പണിമുടക്ക് എന്ന് പറയുന്നത്. ഇക്കാലത്ത്, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ പ്രവാസികൾക്കിടയിൽ മാത്രമല്ല റഷ്യക്കകത്തും നിയമവിരുദ്ധ മാർക്സിസ്റ്റ് സംഘടനകൾ രൂപമെടുക്കാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ തുടങ്ങിയിരുന്നു. ഈ നിലയിലെല്ലാം കൂടി കൂട്ടിയാൽ തൊഴിലാളി വർഗത്തിനും മാർക്സിസ്റ്റ് സംഘടനകളുടെ പ്രവർത്തനത്തിനുമെല്ലാം നല്ല വളർച്ച റഷ്യയിൽ ഉണ്ടായി എന്ന് കാണാൻ വേണ്ടി പറ്റും. ശാസ്ത്രീയ സോഷ്യലിസവും ബഹുജന തൊഴിലാളി പ്രസ്ഥാനവും എല്ലാം കൂടി തമ്മിലുള്ള ഒരു ഏകീകരണവും ഈ കാലത്ത് റഷ്യയിൽ നടന്നു. റഷ്യയിൽ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവത്തിന് ഈ സാഹചര്യങ്ങളെല്ലാം കളമൊരുക്കി എന്നുള്ളതാണ് ചരിത്രം. അതായത് സഖാവ് ലെനിൻ റഷ്യയുടെ വിപ്ലവ നേതാവായി മാറുന്നതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഈ പറഞ്ഞ രീതിയിലേക്ക് റഷ്യയിൽ രൂപപ്പെട്ടു വന്നിരുന്നു എന്നർത്ഥം.